അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ Fishing video ആയിട്ട് നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു 5 മണി 5:30 ആയിട്ടുണ്ട്. അപ്പം വെട്ടം വളരെ കുറവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താണെങ്കിലും വെട്ടമൊക്കെ ആവും. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ നെയ്മീൻ, നമ്മുടെ കിങ് ഫിഷ്, ഐക്കൂറ ഒക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെയ്മീനെ പിടിക്കുക എന്നുള്ളതാണ്. അറിയില്ല, നമ്മുടെ ഭാഗ്യം പോലിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വെട്ടമൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ അടിക്കുന്ന സമയമാവും. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വീഡിയോ ആക്കാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ സുല്ലിയേട്ടൻ ആദ്യത്തെ ഒരു ചെറിയ ബാർക്കോടെ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിനെ പതുക്കെ കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ഒരു ചെറിയ ഫലം കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു സാധനം അടിച്ചിട്ടുണ്ട്.
ഇത് ഈസി ആയിരിക്കണേ.
എന്താ സാധനം എന്നറിയില്ല, കണ്ടിട്ട് വേറെ ഏതോ ഐറ്റമാണ്, ചെറിയ എന്തോ ഐറ്റമാണ്.
ആരെയായിരിക്കും?
അടി വിടരുത്.
നല്ല വൈറ്റ്, പക്ഷെ കൂളായിട്ട് വരുന്നുണ്ട് ആള്. ക്യൂനാണ്, ക്യൂൻ, ചെറിയ ക്യൂൻ ഫിഷാ.
അല്ലല്ല അല്ലല്ല അല്ല, മറ്റേ ഇത് അല്ലല്ലല്ല, കളയല്ലേ കളയല്ലേ.
ചീറ്റി ചീറ്റി ചീറ്റി
ആരാ?
ആ പാരല്ല, മറ്റേ ഇത് എൻ്റെ പേര് മറന്നു. അയ്യോ, എൻ്റെ പേര് മറന്നു. അയ്യോ, ഡയമണ്ട് ഡയമണ്ട് ഇതാണ്, ഡയമണ്ട് ഡയമണ്ട്.
എടാ, എവിടോ കയറി ഉടക്കിയൊക്കെ. ഇത് കണ്ടാ, ചെറിയ ഉടക്കേ ഉള്ളു കണ്ടാ, ചെറിയ ഉടക്കേ ഉള്ളു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് അപ്പുറത്തും അപ്പുറത്തും എടുക്ക്, അത് പോകും പെട്ടെന്ന്.
ഇത് കണ്ടാ, കുത്തിയെടുക്കുന്ന സാധനം നോക്ക് നോക്ക് നോക്ക്.
വേണ്ട വേണ്ട, പൊക്കിയെടുക്ക്.
വിട്ടിട്ട് അതേ കളി അതേ കാര്യം.
അതൊക്കെ പതുക്കെ ഇടാ. ഇങ്ങോട്ട് കയറ്റി വെക്ക്, കയറ്റി വെക്ക്, കയറ്റി വെക്ക്. അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്. അത്രേ ഉള്ളൂ.
ഫോട്ടോ എടുക്ക്.
ആ പിടി പിടി പിടി.
സാധനം ഡയമണ്ടാ.
ഡയമണ്ട്
അതായത് നമുക്ക് സാധനം അടിച്ചിട്ടുണ്ട്. കിങ്ങിന് വേണ്ടി വന്ന് അടിച്ചു. അത് ലക്കുണ്ട്, ലക്ക്. കുറെ നാളത്തെ നമ്മുടെ അല്ലേ, കുറെ നാളത്തെ നമ്മുടെ ശ്രമത്തിന് ശേഷം ആദ്യമായിട്ട് വന്നാണ്.
ഡയമണ്ട് ഡയമണ്ട്.
അപ്പൊ നമുക്ക് കിട്ടി സാധനം കിട്ടിയാണ്ടാ. ആ പല പെട പടക്കുന്ന ഐറ്റം, പെട പടക്കുന്ന ഐറ്റം. എന്താണെങ്കിലും റിസൾട്ട് ഉണ്ട് അതാ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുണ്ടല്ലോ നമ്മുടെ ഡയമണ്ട് അടിച്ചതിന് ശേഷം നമുക്ക് മറ്റൊരു മീൻ ഇതുവരെ അടിച്ചിട്ടില്ല. സമയം 8:30 ആയതുകൊണ്ട് ഞങ്ങൾ ജിഗ്ഗിങ്ങും ലൂറും ഒക്കെ മാറ്റിയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ചെമ്മീനിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം കേട്ടോ, ചെമ്മീൻ റിസൾട്ട് ഉണ്ടോ നമുക്ക് നോക്കാം. എന്താണെങ്കിൽ നല്ലൊരു ദിവസമാണ്. നമ്മൾ ഒരു ഗോൾഡ് പ്രതീക്ഷിച്ച് വന്ന് നമുക്ക് നല്ലൊരു ഡയമണ്ടാണ് കിട്ടിയത്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ ഇതിനകത്ത് എന്താ റിസൾട്ട് എന്ന്. നമ്മുടെ സുനിൽ ചേട്ടനാണെങ്കിൽ ഒരു കഴിച്ചുകൊണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനകത്ത് എന്തോ ഒരു സാധനം അടിച്ചെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്താ സാധനം എന്നുള്ളത്.
പോയോ? എന്താ അറിയോ?
ഇതാണ് സാധനം. ഒരു ചെറിയ മുള്ളനാണ് നമുക്ക് കിട്ടിയത് കണ്ടാ. നല്ല അത്യാവശ്യം നല്ലൊരു ഐറ്റം. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ സുനിലേട്ടന് കിട്ടിയ ലാസ്റ്റ് ആ മുള്ളനോട് കൂടി നമ്മൾ പരിപാടി നിർത്തുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം സമയം കുറച്ചായി, നമ്മൾ കുറേ നേരം നിന്നിട്ടും കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ അത് ലാസ്റ്റാക്കി നമ്മൾ. അപ്പോൾ എന്തായാലും വന്നതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടായി. നമ്മൾ കിങ് ഫിഷിനെ തിരക്കി വന്നെങ്കിലും നമുക്ക് കിട്ടിയത് നമുക്ക് ഇതുവരെ കിട്ടാത്ത ഒരു ഡയമണ്ടാണ് നമുക്ക് കിട്ടിയത്. ഡയമണ്ട് നല്ല അടിപൊളി ഒരു ഡയമണ്ടാണ്, നമ്മൾ കാണിച്ചു തരാം. പിന്നെ അതുകൂടാതെ നമുക്ക് ഒരു ബാർക്കോടയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമുക്ക് കിട്ടിയ, ഇതാണ് നമുക്ക് കിട്ടിയ ഡയമണ്ട്. അടിപൊളി ഒരു ഡയമണ്ടാണ്. 1 കിലോ ഉണ്ട് കേട്ടോ. 1 കിലോ ഉള്ള ഒരു ഡയമണ്ടാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, അടിപൊളി സാധനം. പക്ഷേ ഇത് നല്ല ഹ്യൂജ് ആവുന്ന സാധനമാണ്. പക്ഷെ നമുക്ക് കിട്ടിയത് ഇവനാണ്. അതേപോലെ തന്നെ നമുക്ക് അടിപൊളി ഒരു ബാർക്കോടയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സുല്ലിയേട്ടൻ പിടിച്ച ബാർക്കോടയാണ്. അപ്പം നമുക്ക് തുടക്കം കിട്ടിയത് ഈ മീനാണ്. പക്ഷേ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ സാധനം നമുക്ക് കയറിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഫുള്ള് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ രണ്ട് മീനുമാണ് നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും വരുന്നതായിരിക്കും. വന്ന് നമ്മൾ കിങ് ഫിഷിനെ പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എന്താണ് പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളും നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം പുതിയ വീഡിയോയും വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. കാണുന്നവർക്ക് എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.